ബീഹാറിൽ വീണ്ടും നിതീഷ് കുമാർ. ഈ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് എങ്ങനെ ജയിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഇനി എവിടെ പോയി പഠിക്കും എന്നുള്ളതാണ്. രാഹുൽ യഥാർത്ഥത്തിൽ ഉന്നയിച്ച വിഷയം ബീഹാറിലുള്ള വോട്ടർമാരെ സ്വാധീനിച്ചില്ല. അതാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്താണ് നമുക്ക് പറയാനുള്ളത്?
അദ്ദേഹത്തിന് ഈ രാഷ്ട്രീയം ഇതുവരെ അറിയില്ല. പൊളിറ്റിക്സ് എങ്ങനെയാണ്? നമ്മളിപ്പോൾ ചിലർ വളരെ വലിയ എന്താ പറയുക പ്രൊഫഷണലായിട്ട് നിൽക്കുന്നവരായിരിക്കും. പക്ഷെ അവരുടെ മക്കൾക്ക് അതിനെക്കുറിച്ച് യാതൊരു ധാരണയുമായിരിക്കില്ല. വലിയ നടന്മാരായിരിക്കും, അവരുടെ മക്കൾക്ക് ചിലപ്പോൾ അഭിനയം കൊണ്ടുവന്നിട്ടാൽ പോലും അവരെ കൊണ്ടത് നടക്കില്ല.
അതെ നടക്കില്ല.
ഒരുപാട് ആൾക്കാരെ നമുക്കറിയാവുന്നതാണല്ലോ. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വലിയ രാഷ്ട്രീയ കുടുംബത്തിൽ നിന്നും വന്ന ആളാണ്. അത്രയും വലിയ കുടുംബത്തിൽ നിന്ന് വന്ന ഒരാൾ, ഏതാണ്ട് 90 വരെ കോൺഗ്രസിന് വലിയ ശക്തി കേന്ദ്രമാണ് ഈ ബീഹാർ.
അതെ അതെ, 90കളിലാണ് ആ സ്വാധീനം നഷ്ടമാണ്.
90കളിൽ ഈ പറയുന്ന പോലെ നിതീഷ് കുമാറും അതുപോലെ ലാലു പ്രസാദ് യാദവും കൂടെ ഇത് ഏകദേശം അത് വിള്ളൽ വരുത്തി.
ലാലു പ്രസാദ്.
പിന്നെ BJP അവിടെ കടന്നു വരുന്നു. അതാണ് അവിടെ സംഭവിച്ചത്. പക്ഷേ കോൺഗ്രസിനത് കൈകാര്യം ചെയ്യാൻ പറ്റിയില്ല. ഒരു ഇലക്ഷൻ എഞ്ചിനീയറിംഗ് എങ്ങനെയാണ് എന്നുള്ളത് ആ പാർട്ടിക്ക് ഇപ്പോഴും അറിയില്ല.
അതെ, കാലം മാറിയത് മനസ്സിലായിട്ടില്ല, അതാണ്.
കാലം മാറിയത് അവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് വനിതാ റോസ്ഗാർഡ് യോജന നിതീഷ് കുമാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ വനിതകൾക്ക് 10,000 രൂപ അക്കൗണ്ടിൽ എത്തപ്പെട്ടു. അതാണ് ആ പോളിങ്ങിൽ കണ്ടത്.
അതെ,
സ്ത്രീകളുടെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക വരവ് പോളിംഗ് ബൂത്തിലേക്ക്. സാധാരണ നമ്മുടെ ഈ കേരളത്തിലേക്ക് കാണുന്നത് പോലെ രാവിലെ വന്ന് വോട്ട് ചെയ്ത് ബാക്കി കിച്ചണിൽ പോയി പാചകം ചെയ്യാമെന്ന് ചിന്തിക്കുന്നവരൊന്നുമല്ല. അവർക്കിതൊക്കെ സമയമുണ്ടെങ്കിൽ ചെയ്യും, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ചിലപ്പോൾ എലക്ഷൻ നടക്കുന്നു എന്ന് പോലും അറിയാൻ പറ്റാത്ത ഗ്രാമങ്ങളുണ്ട്. ചില ഗ്രാമങ്ങളിൽ നടത്താൻ പോലും പറ്റാത്ത സ്ഥലങ്ങളുണ്ട്. മാവോയിസ്റ്റ് ഭീഷണി, അത്തരം സ്ഥലങ്ങളുണ്ട്. അത്തരം സ്ഥലങ്ങളിലൊക്കെ ഇത്തവണ എലക്ഷൻ നടത്താൻ, വോട്ടിംഗ് നടത്താൻ ഈ സർക്കാരിനെ കൊണ്ട്, ഈ എലക്ഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് സാധിച്ചു. കാര്യം അത്രയും വലിയ സായുധ സേനയെ ഇറക്കിക്കൊണ്ടാണ് ഇത്തവണ അവിടെ തെരഞ്ഞെടുപ്പ് നടത്തിയത്. ഈ ഒരു പദ്ധതി സ്ത്രീകളെ വലിയ രീതിയിൽ സ്വാധീനിച്ചു. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഓ 10,000 അല്ലേ എന്നൊക്കെ ചിന്തിക്കും. കാര്യം കുറച്ചുകൂടി സാമ്പത്തികാവസ്ഥ നോക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടി മുകളിൽ നിൽക്കുകയാണ്. പക്ഷേ അവിടുത്തെ ഈ 10,000 എന്ന് പറയുന്നത് വലിയ തുകയാണ്,
അതെ, അവരെ സംബന്ധിച്ച് വലിയ തുകയാണ്
വലിയ തുകയാണ്. ആ വലിയ തുക അവരുടെ കയ്യിൽ കിട്ടുന്നു. സാധാരണഗതിയിൽ നമ്മൾ ഈ ഇന്ത്യൻ പൊളിറ്റിക്സ് നോക്കുമ്പോൾ ഒരുപാട് കാലം ഭരിച്ച ഒരു നേതാവിനോട് അല്ലെങ്കിൽ ഒരു അധികാരിയോട് സാധാരണ ജനങ്ങൾക്ക് എതിർപ്പാണ് ഉണ്ടാകേണ്ടത്.
ഉണ്ടാകുന്നത്.
ഇത് ഒരു നിത്യഹരിത നായകനായി ഇദ്ദേഹം മാറുകയാണ് ഈ നിതീഷ് കുമാർ.
അത് അതെ, എല്ലാ കാലത്തും അദ്ദേഹം വനിതകൾക്ക് പ്രിയപ്പെട്ട കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ചെയ്തു
അദ്ദേഹത്തിനറിയാം വനിതകളുടെ മനസ്സ് പിടിച്ചാൽ ഭരണം നിലനിർത്താമെന്നുള്ള അറിയാം.
ഭരണം നിലനിൽക്കാമെന്ന്. ഒരു എക്സ്ട്രീം ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി, ആ ഒരു സാധനം ഇദ്ദേഹത്തിന് അനുകൂലമായി പൂർണ്ണമായി എല്ലാ കാലത്തും അവർ അങ്ങനെയാണ് നിൽക്കുന്നത്.
ഉം. ഉം.
എല്ലാ കാലത്തും അത് സാമ്പത്തികമായി താഴെ നിൽക്കുന്ന ആളുകൾ മുഴുവൻ ഇദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ തയ്യാറാണ്. നിതീഷ് കുമാറിൻ്റെ ഒരു പ്രത്യേകത, ഈ തിരിഞ്ഞും മറിഞ്ഞും ചാടും, മറുകണ്ഠം ചാടും, വേണമെങ്കിൽ തലകുത്തി മറിയും രാഷ്ട്രീയത്തിൽ.
അതെ. ഉം.
അങ്ങനെയാണ് നിതീഷ് കുമാറിൻ്റെ രീതി. എന്നാൽ അദ്ദേഹത്തെ പറ്റി അഴിമതി ആരോപണം ഉന്നയിക്കാൻ എതിരാളികളെ കൊണ്ടുപോലും സാധിക്കുന്നില്ല.
അതെ.
വികസന മുരടിപ്പെന്ന് പറയുന്നുണ്ട്. കോൺഗ്രസ് മുന്നോട്ട് വെച്ച ഏറ്റവും വലിയ കാര്യം SIR നടപ്പാക്കുന്നു, പിന്നെ വോട്ട് കൊള്ള.
ഉം.
വോട്ട് കൊള്ളയ്ക്കൊന്നും തേജസ്വി യാദവ് പോലും പിന്തുണ പ്രഖ്യാപിച്ചില്ല.
അത് തേജസ്വി യാദവിന് മനസ്സിലായി അതുകൊണ്ട് പോയാൽ ഉള്ള വോട്ട് പോലും കിട്ടത്തില്ല എന്ന് മനസ്സിലായി.
ഉള്ള വോട്ടും കൂടെ കിട്ടത്തില്ലെന്ന് അവർക്ക് മനസ്സിലായി. തേജസ്വി യാദവിൻ്റെ അവസ്ഥയാണ് ഏറ്റവും ഗതികെട്ടവൻ. എന്നേക്കാൾ ഗതികെട്ടവൻ ഇതിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നാണ് അദ്ദേഹം ആലോചിക്കുന്നത്. അദ്ദേഹം പ്രതീക്ഷിച്ചൊരു കാര്യം, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു സാഹചര്യം ഉണ്ടാകും. കഴിഞ്ഞ തവണ 75 സീറ്റാണ് RJD പിടിച്ചത് അവിടെ.
അതെ.
ഒരു വലിയ നേട്ടമാണ് അവർക്കുണ്ടായത്. സ്വാഭാവികമായിട്ടും അതേ നിലയിൽ NDA നിൽക്കുകയാണെങ്കിൽ വൈകാതെ നിതീഷ് കുമാറിനൊപ്പം പഴയ പോലെ ഒരു സാഹചര്യമൊക്കെ ഉരുത്തിരിഞ്ഞ് വരുമോ എന്നൊക്കെയുള്ള ചിന്ത അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം ഈ കോൺഗ്രസ് കടക്കൽ കത്തിവെച്ചു കൊടുത്തു.
അതെ.
അതായത് 75 സീറ്റിൽ ഇപ്പോൾ നിലവിലെ സാഹചര്യം നോക്കുമ്പോൾ 75 സീറ്റിൽ ഈ RJDക്ക് കിട്ടിയത് 28 സീറ്റാണ്. 28 സീറ്റാണ്. തേജസ്വിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഏതാണ്ട് ഈ 4 വയസ്സ് മാത്രം പ്രായമുള്ളപ്പം ബീഹാർ പൊളിറ്റിക്സ് കണ്ടു തുടങ്ങിയ ആളാണ്. നാലാമത്തെ മാസം അദ്ദേഹത്തിന് പ്രായമുള്ള സമയത്ത് 4 മാസം മാത്രം പ്രായമുള്ള തേജസ്വിയെയും എടുത്ത് ഈ ലാലു പ്രസാദ് യാദവ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
4 മാസം, നാലാമത്തെ മാസം പ്രചാരണ വേദിയിലെത്തിയിട്ടുണ്ട് അദ്ദേഹം. ഇങ്ങനെ ബീഹാർ പൊളിറ്റിക്സ് നാലാം മാസം മുതൽ കണ്ടു തുടങ്ങിയിരിക്കുന്ന ഒരാൾ എന്നെങ്കിലും ഒരിക്കൽ ബീഹാറിൻ്റെ മുഖ്യമന്ത്രിയാകും എന്നൊരു പ്രതീക്ഷയിലാണ് ആ ചെറുപ്പക്കാരൻ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്.
ഉം. ഉം.
പക്ഷേ കൂട്ടുകെട്ട് ശരിയല്ല,
<laughs>
കൂട്ടുകെട്ട് ശരിയല്ല. ചില വീട്ടിലെ അമ്മമാർ പറയും, നീ അവൻ്റെ കൂടെ കൂട്ടുകൂടരുത്, അവൻ നിന്നെ കൊണ്ടുപോയി നശിപ്പിക്കുമെന്ന് പറഞ്ഞതുപോലെ ഈ ഒരു എന്താ പറയുക, മുന്നണി സംവിധാനം ആവുമ്പോൾ ഒരുപോലെ പ്രവർത്തിക്കാൻ സാധിക്കണം.
ഉം.
എണ്ണയിട്ട യന്ത്രം പോലെ, പൊളിറ്റിക്സിൽ അങ്ങനെയാണ്, എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കാൻ സാധിക്കണം. ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യം, അവിടുത്തെ അധ്യക്ഷന് പോലും അറിയില്ല ജില്ലയിലെ അധ്യക്ഷന്മാരാരൊക്കെയാണ്. അതാണ് അവിടുത്തെ അവസ്ഥ, കോൺഗ്രസിന് ഉള്ള അവസ്ഥയാണ്. അത്തരത്തിലുള്ള ഒരു പാർട്ടി മേളിൽ നിന്ന് താഴേക്ക് വീണുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയുമായിട്ടുള്ള കൂട്ടുകെട്ട് ഒരിക്കലും അത് ഗുണം ചെയ്യില്ല.
അതെ.
കാര്യം, ഒന്നാമത്തെ കാര്യം, പഴയ പ്രതാപം വെച്ചിട്ടാണ് കോൺഗ്രസ് അവിടെ സീറ്റുകൾ പിടിച്ചു മേടിക്കാൻ നോക്കിയത്.
ഉം.
ഇത്തവണ എനിക്ക് തോന്നുന്നു 60 സീറ്റുകൾ കിട്ടി.
ഉം.
60 സീറ്റുകൾ കിട്ടി. കഴിഞ്ഞ തവണ അവർക്ക് 19 സീറ്റുകൾ ജയിക്കാൻ സാധിച്ചെങ്കിൽ ഈ 60 സീറ്റിൽ ഇപ്പോൾ അവർക്ക് കിട്ടിയത് 4 സീറ്റുകളാണ്.
4 സീറ്റ്. ഉം.
അതിലെ ഏറ്റവും വലിയ ഒരു തമാശ എന്ന് പറയുന്നത് MIMന് ഇവരെക്കാൾ സീറ്റുണ്ട്, ഉവൈസിക്ക് 5 സീറ്റുണ്ട്, കോൺഗ്രസിന് 4 സീറ്റ്, CPI(ML-ന് 4 സീറ്റ്, 3 സീറ്റുണ്ട്, CPM-ന് 1 സീറ്റുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ ചേർത്ത് നിർത്തിയാലും 4 സീറ്റുണ്ട്.
സീറ്റുണ്ട്. ഉം. 4 സീറ്റുണ്ട്. ഉം.
അതിനൊപ്പം അല്ലല്ലോ കോൺഗ്രസ് എന്ന് പറയുന്ന ഇന്ത്യ മുഴുവൻ ഭരിച്ചിട്ടുള്ള ദീർഘകാലം ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ അത് കോൺഗ്രസിലൂടെ കയറാതെ പോകാൻ സാധിക്കില്ല.
ഉം.
ഇന്ത്യൻ പൊളിറ്റിക്കൽ ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ അതിൽ കോൺഗ്രസിനെ തൊടാതെ ഒരു മനുഷ്യനും സംസാരിക്കാൻ സാധിക്കില്ല.
അതെ.
അതാണ് ഇതിൻ്റെ ചരിത്രം. അത്രയധികം ചരിത്രമുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അധികായരായിട്ടുള്ളൊരു രാഷ്ട്രീയ പാർട്ടി ഇങ്ങ് താഴെ വന്ന് MIM-നേക്കാൾ താഴെ പോകേണ്ടി വന്നു. അതിനുമപ്പുറം സീമാഞ്ചൽ മേഖല അവർ വലിയ വലിയ പ്രതീക്ഷ വെച്ചിരുന്നു. സീമാഞ്ചൽ മേഖല എന്ന് പറയുന്നത് ബീഹാർ ബോർഡറാണ്, അല്ല പിന്നെ ബീഹാറിൻ്റെ ബംഗാൾ ബോർഡറാണ്.
ഉം.
ബംഗാളിനോട് അടുത്ത് കിടക്കുന്നതാണ് ഈ സീമാഞ്ചൽ. സീമാഞ്ചൽ മേഖലയിൽ പോലും തൊടാൻ പറ്റിയില്ല അവർക്ക്. സീമാഞ്ചൽ മേഖല ഒരുപാട് ന്യൂനപക്ഷങ്ങൾ കേന്ദ്രീകരിച്ച് കിടക്കുന്ന ഒരു മേഖലയിൽ ഇവർക്കവിടെ അടിതെറ്റി. അതാണ് സംഭവിച്ചത്.
ഇത്തവണ അവരെ വോട്ടും കൂടെ കിട്ടിയിട്ടുണ്ട്.
അതെ, അത് MIM പിടിച്ചുകൊണ്ട് പോയി, ഉവൈസി പിടിച്ചുകൊണ്ട് പോയി കളഞ്ഞു ആ വോട്ട്.
ഉം. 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 ഉം.
ഉവൈസിക്ക് അവിടെ സീറ്റുണ്ട്.
ഉണ്ട്. ഉം.
BSP അവിടെ ഒരു സീറ്റ് കിട്ടി.
ഉം. BSPക്ക് ഉണ്ട് സീറ്റ്.
BSPക്ക് ഒരു സീറ്റ് കിട്ടി.
ഉത്തർപ്രദേശിലെങ്ങും ഇല്ല, ഇവിടെ ഉണ്ട്.
ഇവിടെ ഒരു സീറ്റ്, ആ സീമാഞ്ചൽ മേഖലയിൽ ഒരു സീറ്റ് BSP ഇപ്പോൾ ലീഡ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പം നിലവിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇനിയിപ്പോൾ എന്താകുമെന്ന് എനിക്കറിയില്ല.
ഉം. ഉം. ഉം.
ഇത് പിന്നെ ഇത് കൗണ്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ഉം.
ചെറിയ വ്യത്യാസമാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല. ഒരു 4 വോട്ടല്ലേ, ഒരു 2 വോട്ടിനൊക്കെ ഇവിടെ ജയിച്ച
ഉണ്ടുണ്ട്. ഉം.
ചരിത്രമുണ്ട്. ഇന്ത്യൻ പൊളിറ്റിക്സ് അങ്ങനെയാണ്.
അതെ.
അപ്പോൾ ആ രീതിയിലുള്ള അവസ്ഥയിലേക്ക് ഈ മുന്നണി എത്തപ്പെട്ടു. ഉത്തർപ്രദേശിൻ്റെ ബോർഡറും പിന്നെ NDA ആണ്.
ഉം.
ഉത്തർപ്രദേശിൻ്റെ, അതായത് ബീഹാറിൻ്റെ രണ്ട് അതിർത്തികൾ നോക്കുമ്പോൾ ഒന്ന് ഉത്തർപ്രദേശും ഒന്ന് ബംഗാളുമാണ്. ഉത്തർപ്രദേശിൻ്റെ മേഖലയിലും അതിർത്തി മേഖലയിലും മണ്ഡലങ്ങളിൽ NDA ആണ്. സീമാഞ്ചൽ മേഖലയിലും NDA ഉണ്ട്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കഴിഞ്ഞാൽ വലിയ വലിയ രണ്ട് സംസ്ഥാനങ്ങളുടെ അതിർത്തിയിൽ NDA മുന്നണി വലിയ ശക്തി ഉന്നയിക്കുന്നു. ഇവിടെ BJPക്ക് ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ ഗുണം, BJP ആണ് ഇവിടെ ഏറ്റവും വലിയ നേട്ടമുണ്ടാക്കിയത്.
ഉം. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറി.
ഏറ്റവും വലിയ നേട്ടം അത് മാത്രമല്ല, ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയൊന്നും BJP അതിനെക്കുറിച്ച് കാര്യമാക്കുന്നില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം നിതീഷ് രാജ് തുടരണം, അത് BJPയുടെ ആവശ്യമാണ്. നിതീഷ് രാജ് തുടർന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ 12 സീറ്റ് ലോക്സഭയിൽ NDA മുന്നണിയുടെ 12 സീറ്റ് ഈ പറയുന്ന JDUവിന്റേതാണ്.
ഉം.
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിൽ എപ്പോഴും സ്ഥിരമായി അദ്ദേഹത്തിന് ഇരിക്കണം.
ഉം. ഉം. ഉം.
അതിനുവേണ്ടി അദ്ദേഹം ഏത് കളിയും കളിക്കും.
ഉം. ഉം.
അപ്പോൾ ഇപ്പോഴത്തെ നിലയിൽ ബീഹാറിൽ അധികാരം പോവുകയായിരുന്നെങ്കിൽ NDAക്ക് ഒരു അധികാരം കിട്ടുന്നില്ല.
ഉം. ഉം.
നിതീഷ് കുമാറിന് നിതീഷ് രാജെന്ന് എപ്പോഴും വരും, നിതീഷ് രാജെന്നാണ് എപ്പോഴും പ്രയോഗിക്കാറുള്ളത്.
ഉം. ഉം.
അപ്പോൾ എപ്പോഴും ഉണ്ടാകുന്നൊരു സാധനം പിന്നെ അതാണ് ഈ എപ്പോഴും അധികാരത്തിൽ ഇരിക്കണം. അത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇദ്ദേഹം മറുകണ്ഠം ചാടിക്കളയും. അങ്ങനെ മറുകണ്ഠം ചാടുകയാണെങ്കിൽ കേന്ദ്രത്തിലെ സർക്കാരിൻ്റെ അവസ്ഥ തുലാസിലാവും.
അതെ.
അതുണ്ടാവാതിരിക്കാനാണ് അരയും തലയും മുറുക്കി BJP ഇറങ്ങിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എല്ലാവരും പറഞ്ഞ എന്താണ്? ഇദ്ദേഹമാണ് മുഖ്യമന്ത്രി, മുഖ്യമന്ത്രി ഇദ്ദേഹം തന്നെ.
മുഖ്യമന്ത്രി
കാരണം വേറൊരു കാര്യമുണ്ട്, ഇവരെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഒരു തലപ്പൊക്കമുള്ള നേതാവ് ഇവിടെ ഇല്ല.
അവിടെ ഇല്ല, അവിടെ ഇല്ല.
സുശീൽ മോദി മരിച്ച ശേഷം അവിടെ ഒരു തലപ്പൊക്കമുള്ള ഒരു നേതാവ് ഇവിടെ NDAക്ക് BJPക്കില്ല, BJPക്കില്ല.
ഉം. അതെ അതെ. നേതാവില്ല. BJPക്കില്ല.
സോ ഓപ്ഷൻ ബെറ്റർ നിതീഷ് കുമാറിനെ ഉയർത്തി കാണിക്കുക എന്ന് തന്നെയാണ്.
ഉം. അതെ അതെ.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ബീഹാറത്തിൽ അവർക്ക് അധികാരം കിട്ടിയില്ലെങ്കിലും, അല്ല അധികാരം മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയില്ലെങ്കിലും കേന്ദ്രത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കണം. നിലവിലെ സാഹചര്യത്തിൽ NDAയിൽ തന്നെ ഈ പറയുന്ന നിതീഷ് കുമാറിനെ നിർത്താൻ BJP കൊണ്ട് ഇപ്പോൾ സാധിക്കും. കാരണം 91 സീറ്റുണ്ട് BJPക്ക്. മറ്റ് കക്ഷികളെല്ലാം കൂടെ നോക്കിയാലും ഏകദേശം ഒരു എന്താ പറയുക മാന്ത്രിക സംഖ്യയിൽ എത്താൻ 120 എന്നാണ് എനിക്ക് ഓർമ്മ, 120 കംഫർട്ട് സോൺ, അതിലേക്ക് അടുത്തെങ്കിലും എത്താൻ സാധിക്കും. പിന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം അപ്പുറത്ത് നിന്നുള്ള ഒരാളെ ഇപ്പുറത്തോട്ട് പിടിച്ചുകൊണ്ട് വരാൻ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല ഇത്.
അല്ല.
അധികാരമില്ലാതെ ഒരു രാഷ്ട്രീയ നേതാവിനും അധിക നേരം നിൽക്കാൻ പറ്റില്ലെന്നേ.
അതെ.
ബീഹാറിൽ ഏതാണ്ട് 20 വർഷമായിട്ട് ഇവർ പുറത്താണ്, അധികാരത്തിന് പുറത്താണ്.
ഉം.
ഈ RJDയെ സംബന്ധിച്ചിടത്തോളം തേജസ്വി യാദവിൻ്റെ നേതൃസ്ഥാനം തന്നെ ചോദ്യം ചെയ്യപ്പെടും ഈ ഒരു അവസ്ഥയിൽ.
ഉം. ഉം. ഉം.
കാര്യം ഒരുപാട് കാലം ഒരു നേതാവ് കാരണം അധികാരം കിട്ടില്ല എന്ന അവസ്ഥയാണെങ്കിൽ ചോദ്യം ചെയ്യപ്പെടും.
അതെ അതെ. ചോദ്യം ചെയ്യപ്പെടും.
LK Advani India കണ്ട ഏറ്റവും വലിയ ബുദ്ധിമാനായിരുന്നു, ബുദ്ധിരാക്ഷസനായിരുന്നു രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ പൊളിറ്റിക്സിൽ. വെറും രണ്ടക്കത്തിൽ നിന്ന് ഒരു വലിയ സംഖ്യയിലേക്ക് ഏതാണ്ട് അധികാരത്തിലേക്ക് വാജ്പേയി എത്തിച്ചു കൊടുത്ത ആളാണ്. വാജ്പേയിക്ക് ആ സമയത്ത് അദ്വാനിയോട് പ്രധാനമന്ത്രിയാകാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം അദ്വാനി മാറി നിന്ന് കൊടുത്തതാണ് വാജ്പേയിക്ക് വേണ്ടി. അതാണ് Indian history, Indian political history അതാണ്.
ഉം.
അത്രയും വലിയ ഒരാൾ വീണു പോകാനുള്ള കാരണം തുടർച്ചയായ തോൽവി,
അതെ, അധികാരത്തിലെത്തുന്നില്ല.
അധികാരത്തിലെത്തുന്നില്ല. അതോടുകൂടിയാണ് അദ്ദേഹത്തെ മാറ്റി പരീക്ഷിക്കാൻ സംഘപരിവാർ പോലും, എന്തിന് RSS പോലും തയ്യാറായത്.
ഉം. ഉം.
അങ്ങനെയാണ് മോദിക്കൊരവസരം ലഭിക്കുന്നത്. ഇതാണൊരു പൊളിറ്റിക്സിൻ്റെ ഒരു രീതി. ഇത് പല നേതാക്കന്മാരുടെയും ഈ ഇരിപ്പിടത്തെ ഒലയ്ക്കും. ഇപ്പം രാഹുൽ ഗാന്ധി ആണെങ്കിൽ പോലും പലയിടത്തും ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങി. നമുക്ക് ഈ കേരളത്തിൽ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ശശി തരൂർ ഒരു തുടക്കമാണ്
അതെ അതെ. ശശി തരൂർ എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ട്വീറ്റ് വന്നോ
ഇത് പഠിക്കേണ്ട ഉത്തരവാദിത്വം പാർട്ടിക്കുണ്ട്.
പാർട്ടിക്കുണ്ടെന്ന്. അല്ല, എന്ത് പഠിക്കാനാണ് ഇവരിത്?
ഇനിയിപ്പോൾ ഒന്നും പഠിക്കാനില്ല.
ഈ കൂടെ കൂടെ ഇവർ ഇങ്ങനെ ഓരോ പഠനം നടത്തും. ഈ രാജാജി മാർഗിലെ മല്ലികാർജുൻ ഖാർഗെയുടെ വീടുണ്ട്, അതാണ് ഒരു പഠന കേന്ദ്രം.
അവിടെ
പിന്നെ പഴയ പിന്നെ AICC ആസ്ഥാനം, പിന്നെ പുതിയ AICC ആസ്ഥാനം, ഇവിടെയൊക്കെയാണ് ഇവരുടെ പഠനം. ഇവരവിടെ നിന്ന് പഠിച്ചിട്ട് ഇവിടെ എന്തായി?
അതെ,
ഇതിൻ്റെ വളർച്ച പടവലങ്ങ പോലെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ആ രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ഒരു വിജയം NDA സംബന്ധിച്ചിടത്തോളം ഈ കംഫർട്ട് സോണിലായി, കേന്ദ്ര സർക്കാർ കംഫർട്ട് സോണിലായി. ഇപ്പോൾ BJP ഒരു കാരണവശാലും എനിക്ക് തോന്നുന്നില്ല, പല ചാനലുകളും ചർച്ച ചെയ്യുന്നുണ്ട് BJP മുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെട്ടേക്കുന്നു, എനിക്ക് തോന്നുന്നില്ല.
ഇല്ലില്ല ഇല്ലില്ല.
കാര്യം BJPയെ സംബന്ധിച്ചിടത്തോളം ഇനി പല സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. BJPയുടെ ഈ വിട്ടുകൊടുക്കൽ തന്ത്രം അത് പ്രധാനപ്പെട്ടതാണ്.
അങ്ങനെയാണ് പല സംസ്ഥാനങ്ങളും അവർ വളർന്നത്.
പിടിച്ചെടുക്കുന്നത് കാരണം അപ്പോൾ പുതിയ പാർട്ടികൾ വരാൻ തയ്യാറാവും.
അതെ.
അധികാരത്തിൽ നിന്ന് BJP മാറി നിന്ന് കൊടുക്കും, മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് കൊടുക്കും. മാറി നിന്ന് കൊടുത്തിട്ടുണ്ട് മഹാരാഷ്ട്രയിൽ.
അതെ.
മഹാരാഷ്ട്രയിൽ മുഖ്യമന്ത്രി പദവിയിൽ നിന്നും മാറി നിന്നിട്ടാണ് അധികാരം പിന്നെ പിടിച്ചെടുത്തത്. അവരുടെ ഒരു പൊളിറ്റിക്കൽ എന്താ പറയുക രാഷ്ട്രീയ ബുദ്ധി അതാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് BJP ഈ പറയുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്താ ചെയ്തത്? അവർക്ക് മുഖ്യമന്ത്രിയായിട്ട് തേജസ്വി യാദവിനെ അംഗീകരിക്കാൻ അവർ തയ്യാറായില്ല. അപ്പോൾ ആരാണ് മുഖ്യമന്ത്രി എന്നുള്ള സംശയം ജനങ്ങൾക്കുണ്ടായി.
ഉണ്ടായി.
ഒരു കൺഫ്യൂഷൻ, ഇപ്പം ഒരു കൺഫ്യൂഷൻ ആളുകൾക്ക് പിന്നെ ഒരു മുഖ്യമന്ത്രി ആരാണ് എന്നൊരു കൺഫ്യൂഷൻ വരികയാണെങ്കിൽ അത് തിരുത്താൻ കേരളത്തിൽ എളുപ്പം പറ്റും. കാരണം നമുക്ക് എപ്പോഴും എന്താ പറയുക സോഷ്യൽ മീഡിയ ആക്സസ് ഉണ്ട്, ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുന്നു എന്ന് അറിയാൻ പറ്റും. ബീഹാറിൽ അങ്ങനെയല്ല. അവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറയുന്നത് ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അത് സർവ്വ മേഖലയിലും അറിയണമെങ്കിൽ സമയമെടുക്കും.
സമയമെടുക്കും. അതെ.
അതുകൊണ്ട് എന്ത് ചെയ്യും? കാറ്റ് പോലെ വീശി തേജസ്വി യാദവ് മുഖ്യമന്ത്രിയാകാൻ സാധ്യതയില്ല. അദ്ദേഹമാണ് മുഖ്യമന്ത്രി എന്ന് ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ യുവാക്കളുടെ ഒരു വലിയൊരു നിര ഈ റൂറൽ മേഖലയിൽ കിട്ടില്ല.
അതെ.
അവിടെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവിടെ പൂർണ്ണമായിട്ടും ഈ നിതീഷ് കുമാറിൻ്റെ ഒരു എന്താ പറയുക ഉറച്ച കോട്ടയാണ്. കാര്യം അവിടെ വികസനം അവർക്ക് അവർ ഏതാണ്ട് ഒരു 10-20 കൊല്ലം മുമ്പുള്ള കിട്ടാത്ത കാര്യങ്ങളൊക്കെ തന്നെ അവർക്കിപ്പോൾ കിട്ടുന്നുണ്ട്. അതിപ്പം അദ്ദേഹം ഏത് മുന്നണിയിൽ നിന്നാലും അത് എത്തിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അവരതിനോടൊപ്പം നിൽക്കും. അതേസമയം ഈ നഗര മേഖലകളിലെങ്കിലും ഈ പറയുന്ന പോലെ മുഖ്യമന്ത്രി ആരാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു മാറ്റമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമായിരുന്നു. ഇവരതിന് തയ്യാറായില്ല. അപ്പോഴും ഇവർ പഴയ പ്രതാപം ആയിട്ട് നിന്നു.
അതെ.
പണ്ട് ആനപ്പുറത്ത് കയറി, ശരി, ആനയും പോയി ആന പിണ്ടവും പോയി. ഇനിയിപ്പോൾ ഇത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അതെ.
അതാണ് പല പല ഫാക്ടറികൾ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും ഇവർ പഠിക്കുമോ എന്നറിയില്ല. ഇതിൽ നിന്നും ഇവർ പഠിക്കുമോ എന്ന് വലിയ സംശയമാണ്. ഏതായാലും ഈ എക്സിറ്റ് പോളുകളിൽ പോലും ഞെട്ടലുണ്ടായിട്ടുണ്ട്. എക്സിറ്റ് പോളുകളിൽ എനിക്ക് തോന്നുന്നു ആക്സിസ് ഇന്ത്യയാണ് ഏറ്റവും കൃത്യമായിട്ട് ഏറെക്കുറെ എന്നേ എനിക്ക് പറയാൻ പറ്റൂ.
ഉം. ഉം. ഉം.
ആക്സിസാണ് ഏറ്റവും ഒരു വലിയ കുഴപ്പമില്ലാതെ പറയുന്നത്. അവർക്ക് പോലും തെറ്റിപ്പോയി.
ഉം.
അവർ 141 പറഞ്ഞത്.
പറഞ്ഞത്.
ഇത് 201 വരെ എത്തിയിരിക്കുന്നു. 201 വരെ എത്തിയിരിക്കുന്നു. അതായത് തെരഞ്ഞെടുപ്പിൻ്റെ സർവേ നടത്തുന്ന ഇത്ര കോടിക്കണക്കിന് രൂപ കൊടുത്ത് നടത്തിയ സർവേകൾ പോലും തെറ്റിച്ചുകൊണ്ട് വളർച്ചയുണ്ടാവുന്നു.
ഉം. അതെ.
ഇവർക്കിനിയും പറയാം വോട്ട് കൊള്ള നടന്നു, വ്യാജ വോട്ടിംഗ് നടന്നു, ഇതുപോലെ പിന്നെ നമ്മുടെ വോട്ട് ചെയ്യുന്ന മെഷീൻ ഇത് അതിൽ കേടുപാട് വരുത്തി, അല്ലെ എന്തെങ്കിലും കൃത്രിമം കാണിച്ചു, വോട്ടിംഗ് മെഷീനിൽ കേടുപാട് വരുത്തി കൃത്രിമം കാണിച്ചു എന്നൊക്കെ പറയാൻ പറ്റും.
ഉം. ഉം.
എത്ര കാലം ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റും ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക്?
അതെ.
ചോദ്യം ചെയ്യപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. മറ്റുള്ളവർ കടന്നു കയറിയാണ് ഇവരുടെ മേഖലയിലേക്ക്. അതാണ് MIM ഒക്കെ വന്ന്
ഇത്രയും സീറ്റ് കൊണ്ടുപോകുന്നത്.
ഇത്രയും സീറ്റുകൾ കൊണ്ടുവരിക. ഏതായാലും അഭിനന്ദനങ്ങൾ രാഹുൽ ഗാന്ധിക്ക്.
ശരി.
നന്ദി.
ഇനിയും വരിക.
ഇനിയും വരിക ഈ വഴി, ഇനിയും വരില്ലേ ഈ വഴി ആടുകളെയും മേയിച്ചുകൊണ്ട്.
ശരി. ഈ വഴി. ശരി.
ശരി.